പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ എട്ടാം ഭാഗമാണ് നാം പഠിക്കുവാൻ പോകുന്നത്. ഈ ക്ലാസ്സിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ഏഴാമത്തെ ക്ലാസ് കേട്ടിട്ടില്ല എങ്കിൽ കേൾക്കണം. ഏഴാമത്തെ എപ്പിസോഡ് ഏകദൈവത്തിൽ ത്രിയേക ദൈവം എന്ന വിഷയം ആയിരുന്നു. എട്ടാം ഭാഗം പഠിക്കുന്ന വിഷയം ഏക സാത്താനിൽ ത്രിയേകത്വം എന്ന വിഷയമാണ്, അല്ലെങ്കിൽ സാത്താനിക ത്രിയേകത്വം എന്ന വിഷയമാണ്. ഈ ക്ലാസ് താങ്കൾക്ക് സംശയങ്ങൾ ഉളവാക്കാം. കമൻറ്റുകൾ ഇടുക, ഇല്ല എങ്കിൽ വിളിക്കുക. ഞങ്ങളുടെ G M I മിനിസ്ട്രിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ക്ലാസ്സുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. വിഷയം ഒന്നുകൂടി ഓർപ്പിക്കാം. ഏക സാത്താനിൽ ത്രി ഏകത്വം അല്ലെങ്കിൽ സാത്താനിക ഏകത്വം എന്ന വിഷയമാണ്. ഉണ്ടായിരുന്ന ഏകസത്യ നിത്യദൈവവും ദേവന്മാരും രണ്ടും രണ്ടാണ്. വീഴ്ച ഭവിച്ച ലൂസിഫർ നിത്യ സിയോനിലും ഭൂതകാല നിത്യതയിലും പുരാതനകാല ഭൂമിയിലും ലൂസിഫർ ലൂസിഫറും കോടാനുകോടി കെരൂബുകളും സാറാഫുകളും ദൂതന്മാരും ദൈവപുത്രന്മാരും അദൃശ്യ രൂപികൾ ആയിരുന്നു. സൃഷ്ടിതാവാം ദൈവത്തെ ആരാധിച്ചു പോന്നിരുന്നു എന്ന് കാണുവാനിടയാകും. ഏകസത്യ നിത്യദൈവത്താൽ ഒൻപത് വിധ രത്നങ്ങളാൽ ലൂസിഫറിനെയും ദൈവത്തിൻ്റെ വായിലെ ശ്വാസത്താൽ അദൃശ്യ രൂപികളും സൃഷ്ടിക്കപ്പെട്ട എന്നാണ് കാണുവാനിടയാകുന്നത്. ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ ത്രി ഏകത്വവും ത്രി ഏകത്വത്തിൽ ഏകത്വവുമുള്ള അദൃശ്യനായ ഏകസത്യ നിത്യ സൃഷ്ടിതാവാം ദൈവത്തെ അദൃശ്യ രൂപികളായി ആരാധിക്കുന്ന കോടാനുകോടി അദൃശ്യ ദൂതന്മാരായ ദൂതന്മാർ ഉണ്ടായിരുന്നു. ദൂതസഞ്ചയം ഉണ്ടായിരുന്നു. പുരാതനകാല ഭൂമിയിലെ നിവാസികൾ ആയിരുന്ന ദൂതതുല്യമായിരിക്കുന്ന മനുഷ്യവർഗജാതിയുടെയും സദൃശ്യം എട്ടിൻ്റെ മുപ്പത്തി ഒന്ന് ആരാധന ലീഡറായിരുന്നു ലൂസിഫർ. ഏകനായ ദൈവത്തിൻ്റെ ത്രിയേകത്വത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയാവുന്ന ഏക വ്യക്തിയായിരുന്നു ലൂസിഫർ. ഏകനായ ദൈവം കഴിഞ്ഞാൽ നിത്യ സിയോനിലും ഭൂതകാല നിത്യതയിലും അടുത്ത സ്ഥാനാപതിയായിരുന്നു ലൂസിഫർ. ഏകനായ ദൈവത്തോടു കൂടെയും നിത്യ സിയോനിലും ഭൂതകാല നിത്യതയിലും ദൈവത്തോടുകൂടെ എത്ര നാൾ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെങ്കിൽ താങ്കൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരാം. എൻ്റെ ഒരു പഠനത്തിൽ പുര പുരാതനകാല ഭൂമിയുടെ കാലദൈർഘ്യം ഏഴായിരം കോടി വർഷമായിരുന്നു. പുരാതനകാല ഭൂമിയുടെ കാലദൈർഘ്യം ദൈവപർവ്വതത്തിൽ ദൈവത്തോടുകൂടെ ആയിരുന്ന ലൂസിഫർ യെഹെസ്കേൽ ഇരുപത്തിയെട്ട് പതിനഞ്ച് നിത്യ സിയോനിലും ദൈവിക ഭൂതകാല നിത്യതയിലെ സ്വർഗങ്ങളിലും സ്വർഗാദി സ്വർഗങ്ങളിലും പുരാതന സ്വർഗങ്ങളിലും ഗോളങ്ങളിലും ഗോളാന്തര ഗോളങ്ങളിലുമുള്ള അദൃശ്യമായ നിവാസികളിലേക്ക് ആരാധന ലീഡറായി ഇരിക്കുന്ന ലൂസിഫറിന് പോകുവാൻ ദൈവത്താൽ നൽകപ്പെട്ട വാഹനമാണ് അഗ്നിമരഥം. ഈ അഗ്നിമരഥത്തിൽ കയറി ലൂസിഫർ കോടാനുകോടി ദൂതന്മാരുമായി പുരാതനകാല ഭൂമിയിലെ നിവാസികളായിരിക്കുന്ന അസ്ഥിയും മജ്ജയും മാംസവും രക്തവും ഇല്ലാത്ത ദൂത തുല്യമായിരിക്കുന്ന മനുഷ്യവർഗ ജാതിയുടെ മധ്യേ വസിക്കേണ്ടതിനു വേണ്ടി പുരാതനകാല ഭൂമിയിൽ ഇറങ്ങി. ലൂസിഫറിൻ്റെ വാക്കുകൾ ദൈവത്തിൽ നിന്നും ജ്ഞാനം പ്രാപിച്ച ശലോമോൻ സദൃശവാക്യങ്ങളിൽ നിന്നും പറഞ്ഞിരിക്കുന്നത് വായിക്കാം. സദൃശവാക്യങ്ങൾ എട്ടിൻ്റെ മുപ്പത്തി ഒന്ന്. ദൈവത്തിൻ്റെ ഭൂതലത്തിൽ ഞാൻ വിനോദിച്ചു കൊണ്ടിരുന്നു, എൻ്റെ പ്രമോദം മനുഷ്യപുത്രന്മാരോടുകൂടെ ആയിരുന്നു. അങ്ങനെ ലൂസിഫർ കോടാനുകോടി ദൂതന്മാരുടെ അകമ്പടിയോടുകൂടെയും അദൃശ്യ മനുഷ്യവർഗ ജാതിയോടുകൂടെയും പുരാതനകാല ഭൂമിയിൽ ആറായിരം കോടി വർഷമായി പാർത്ത ലൂസിഫറിൻ്റെ വ്യാപാരത്തിൻ്റെ പെരുപ്പ നിമിത്തം അവൻ്റെ അന്തർഭാഗം അർത്ഥാൽ ഹൃദയം പാപം കൊണ്ട് നിറഞ്ഞു. യെഹെസ്കേൽ ഇരുപത്തി എട്ടിൻ്റെ പതിനാറ്. ലൂസിഫറിന് ദൈവം അശുദ്ധൻ എന്നെണ്ണി ദൈവത്തോട് അഹങ്കരിച്ച ലൂസിഫർ, ഞാൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മീതെ എൻ്റെ സിംഹാസനം വെച്ച ഞാൻ വാണരുളും എന്ന ഹൃദയത്തിൽ പറയുക മാത്രമല്ല, പുരാതനകാല ഭൂമിയിൽ നിന്നും യെശയ്യാവ് പതിനാലിൻ്റെ പതിനാല് ദൈവത്തോട് മറുതലിച്ച് നിൽക്കുന്ന ഒരു കോടിയല്ല, പത്തു കോടിയല്ല, ഇരുപത് കോടിയല്ല, മുപ്പത് കോടിയുമല്ല, അതുക്കും മേൽ ദൈവിക ദൂതന്മാരിൽ മൂന്നിൽ ഒരു ഭാഗത്തിന്മേൽ ഏകദേശം മുപ്പത്തി മുക്കോടിയോളം മറുതലിച്ച് നിൽക്കുന്ന അദൃശ്യ ദൂതസഞ്ചയവുമായി ലൂസിഫർ തൻ്റെ പാട്ടിൽ ആക്കിയിരിക്കുന്ന പുരാതനകാല വാസികളായിരിക്കുന്ന അദൃശ്യ മനുഷ്യവർഗ ജാതിയുമായി അഗ്നിമരതങ്ങളിൽ കയറി. ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വമുള്ള ഏകനായ ദൈവത്തിൻ്റെ നിത്യ സിയോന്റെ മേൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ട് നീണാൾ വാഴുന്ന ഏകനായ ദൈവമായ അത്യുന്നതൻ്റെ മേൽ ഞാൻ എൻ്റെ സിംഹാസനം വെച്ച് വാണരുളും എന്ന് പറഞ്ഞു. അഗ്നിമരഥങ്ങളിൽ കയറിച്ചെന്ന മുപ്പത്തി മുക്കോടി ദൂതന്മാരെയും പുരാതന ഭൂ ഭൂവാസികളായ ജാതികളെയും താഴ്ത്തിക്കളഞ്ഞവനുമായ ലൂസിഫറിനെയും അവൻ്റെ സംഘത്തെയും ഏകദൈവത്തിൻ്റെ പിതൃത്വത്തിൽ ഏകനായ ദൈവത്തിൻ്റെ ദൈവവചനമാകുന്ന വാളിനാൽ വെട്ടേറ്റു. യെശയ്യാവ് പതിനാലിൻ്റെ പന്ത്രണ്ട്. സ്വർഗത്തിൽ നിന്നും വെട്ടേറ്റ് നിലത്ത് വീണ മാത്രയിൽ തന്നെ ഏകനായ ദൈവം പുരാതനകാല ഭൂമിയെ ഏകനായ ദൈവം പാഴും ശൂന്യവുമാക്കി തീർത്ത യിരെമ്യാവ് നാലിൻ്റെ ഇരുപത്തിമൂന്ന്. ദൈവം പുരാതനകാല ഭൂമിയെ നോക്കി ഒരു മനുഷ്യജാതിയെയും കണ്ടില്ലായിരുന്നു. യിരെമ്യാവ് നാലിൻ്റെ ഇരുപത്തി അഞ്ച്. ഒൻപത് വിധ രത്നങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ലൂസിഫറിനെയും അർത്ഥാൽ സാത്താനെയും മൂന്നിൽ ഒന്നിൽ പരം വീണുപോയ ദൂത സംഘത്തെയും അർത്ഥാൽ പിശാചുക്കളെയും ദൂതതുല്യമായിരുന്ന മനുഷ്യവർഗ ജാതികളെയും അർത്ഥാൽ ദുരാത്മാക്കളെയും പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയെയും ഇല്ലാതാക്കുന്നവൻ അല്ല സൃഷ്ടിതാവാൻ ദൈവം. ദൈവം സൃഷ്ടി സംഹാരകനെ അല്ല, സൃഷ്ടികർത്താവാണ്. ഒരു നാൾ ദൈവം സൃഷ്ടിച്ചതിനെ ഒന്നിനെയും ഇല്ലാതാക്കുന്നവൻ അല്ല സൃഷ്ടിതാവാം ദൈവം. പിന്നെയോ സൃഷ്ടാവിൽ നിന്നും അകന്ന് വീഴ്ച ഭവിച്ചതിനെ, വീഴ്ച ഭവിച്ചു പോകുന്നതിനെ സൃഷ്ടാവാം കർത്താവ് ദൈവം ശിക്ഷിക്കും. ആ ശിക്ഷയ്ക്കായി ഭൂതകാല നിത്യതയുടെ അവസാനത്തിങ്കൽ വർത്തമാനകാലത്തിൻ്റെ ആരംഭത്തിന് മുമ്പ് ഭൂതകാലത്തിനും വർത്തമാനകാലത്തിനും ഇടയ്ക്ക് ഏകനായ ദൈവം നരകം ദൈവത്താൽ സാത്താനും സാത്താനിക സംഘ ദൂത പിശാച് ഗണത്തിനും താട്ടിക്കളഞ്ഞ മനുഷ്യവർഗ ജാതികൾക്കും അല്ലെങ്കിൽ ദുരാത്മാക്കൾക്കും വേണ്ടി ദൈവത്താൽ നിത്യനരകം സൃഷ്ടിക്കപ്പെട്ടു. നരകത്തിൻ്റെ തത്വം ഒന്ന് പാതാളം, അർത്ഥാൽ അബ്രഹാം അബ്രഹാമിൻ്റെ മടി അല്ലെങ്കിൽ പഴയ നിയമ പർദീസ. രണ്ട് അധമപാതാളം, അർത്ഥാൽ ദുഷ്ടന്മാർ ചെന്നെത്തുന്ന യാചനാ സ്ഥലം. മൂന്ന് അടിത്തട്ടില്ലാത്ത പാതാളം, അർത്ഥാൽ നിത്യ നരകം, അർത്ഥാൽ നിത്യത മുതൽ നിത്യത വരെയുള്ള നിത്യനരകം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട് വീണുപോയ സാത്താനെയും പിശാചുക്കളെയും സൃഷ്ടാവിൽ നിന്നും അകന്നുപോയ ജാതികളായ ദുരാത്മാക്കളായ പാഴും ശൂന്യമാക്കി തീർത്ത പുരാതനകാല ഭൂമിയെയും ആയിരം കോടി വർഷം അടിത്തട്ടില്ലാത്ത പാതാളമായ കെടാത്ത തീയും ചാകാത്ത പുഴുവും ക്ഷുദ്രജീവികളാൽ നിറയപ്പെട്ടതുമായ കൂരിരുട്ടും അന്ധതമസ്സുമുള്ള നിത്യനരകത്തിന്റെ ആഴത്തിലേക്കിട്ട് ആയിരം കോടി വർഷം ശിക്ഷിച്ചു. അടിത്തട്ടില്ലാത്ത പാതാളമായ നരകത്തിൻ്റെ മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ആഴത്തിൽ ആണ്ടുകിടക്കുന്ന പാഴും ശൂന്യവുമായി പോയ ഭൂമിയുടെ മേൽ ഉള്ള വെള്ളത്തിൻ മീതെ ദൈവാത്മാവാകുന്ന ലൂക്കോസ് നാലിൻ്റെ ഇരുപത്തിനാല് ദൈവം ആത്മാവാകുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് രണ്ട്. ആയിരം കോടി വർഷം കഴിഞ്ഞപ്പോൾ സൃഷ്ടിപ്പുകളെ ഇല്ലാതാക്കി കളയാത്ത സൃഷ്ടിതാവാൻ ദൈവം സൃഷ്ടിപ്പുകളെ ഇല്ലാതാക്കി കളയാത്ത സൃഷ്ടിതാവാം ദൈവം പാഴും ശൂന്യവുമായി തീർന്ന പുരാതനകാല ഭൂമിയെ ആറ് ദിവസം കൊണ്ട് പുനരുദ്ധരിച്ചെടുത്ത ഒരു ദിവസം, അർത്ഥാൽ ഏഴാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു. ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വമുള്ള ഏകനായ ദൈവം വർത്തമാനകാലത്തിൽ ഏകത്വത്തിൽ തൃത്വവും തൃത്വത്തിൽ ഏകത്വവുമുള്ള നിത്യ ദൈവം, ആദിയും അന്തവും ഇല്ലാത്ത ആദിയെങ്കിൽ തന്നെ അവസാനവും അവസാനത്തിങ്കൽ തന്നെ ആദിയും ഉള്ള ഉണ്ടായിരുന്ന ഏക സത്യ നിത്യ ദൈവം, അനന്തമായ നിത്യതയിൽ നിന്നും പ്രത്യേക പ്രവൃത്തികൾക്കായി ഇല്ലായ്മയിൽ നിന്നും ഉള്ളതിനെ പോലെ പാർപ്പിനു വേണ്ടി വിളിച്ച് വേർതിരിച്ചെടുത്ത പുരാതനകാല ഭൂമി പാഴും ശൂന്യവുമായി തീർത്ത ഭൂമി, അതിൽ നിവാസികളെയും നരകത്തിൽ ആയിരം കോടി വർഷം ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞപ്പോൾ ഭൂതകാല നിത്യതയുടെ അവസാനത്തിങ്കൽ വർത്തമാനകാല ആരംഭ ആരംഭിക്കേണ്ടതിന് വേണ്ടിയും അനാദി കാലങ്ങളിൽ നിന്നും വിവിധ പരിമാണങ്ങളായി തിരിച്ചെടുത്ത സമയത്തിൻ്റെ ആദ്യ പീരീഡായിരിക്കുന്ന ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് രണ്ട്. വീണ്ടും പാർപ്പിനെ നിർമ്മിച്ച ഭൂമിയിൽ ഏകത്വത്തിൽ ത്രീ ഏകത്വമുള്ള ഏകനായ ദൈവം ഏക മനുഷ്യനായിരിക്കുന്ന ആദാമിനെ ദേഹം, ദേഹി, ആത്മാവ് എന്ന ത്രിയേക മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടു. ആദാമ്യ സന്തതികൾക്ക് വേണ്ടി ആദിമ ഭൂമിയുടെ കാലദൈർഘ്യം ഏഴായിരം വർഷമായി തിരിച്ചു. ബി സി നാലായിരം പ്ലസ് എ ഡി രണ്ടായിരം പ്ലസ് ആയിരം ആണ്ട് വാഴ്ച സമം ഏഴായിരം വർഷം. പിന്നെ പുതിയ ആകാശവും പുതിയ ഭൂമിയും ആണ് വരുന്നത്. അർത്ഥാൽ പുരാതന കാല ഭൂമി നിലവിൽ വരുന്നു. ആ പുരാതന കാല ഭൂമിയിൽ ഈ ഭൂമിയിലുള്ളതായിരിക്കുന്ന വിശുദ്ധന്മാർ, ഈ ഭൂമിയിലുള്ളതായിരിക്കുന്ന മനുഷ്യവർഗം അല്ല മനുഷ്യജാതി അല്ലെങ്കിൽ വിശുദ്ധജനം, അസ്ഥിയും മജ്ജയും മാംസവും രക്തവും ഇല്ലാത്ത പ്രീശലോ ഭൂതതുല്യമായിരിക്കുന്ന കർത്താവിൻ്റെ മണവാട്ടിയാകുന്ന സഭ വിശുദ്ധന്മാർ ആത്മീയ രൂപികളായിരിക്കും. മടങ്ങി വരട്ടെ. ആദാം മുതൽ അബ്രഹാം വരെ രണ്ടായിരം വർഷം, അബ്രഹാം മുതൽ യേശു ക്രിസ്തു വരെ രണ്ടായിരം വർഷം, യേശു ക്രിസ്തു മുതൽ വിശുദ്ധന്മാർ എടുക്കപ്പെടും വരെ രണ്ടായിരം വർഷം. ഈ രണ്ടായിരം വർഷത്തിൽ ഒരു മർമ്മം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് സെപ്റ്റംബർ മാസത്തിൽ നിന്ന കൊണ്ടാണ് പറയുന്നത്. വിശുദ്ധ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ എ ഡി രണ്ടായിരം ആയിട്ടില്ല. തൃത്വത്തിൽ ഏകത്വമുള്ള ഏക സത്യ നിത്യദൈവം യഹോവയാം പിതാവായിട്ടും പുത്രനാം കർത്താവായിട്ടും പരിശുദ്ധാത്മാവാം ദൈവമായിട്ടും ഈ ആദിമ ഭൂമിയിലെ കാലദൈർഘ്യത്തെ മൂന്നായി തിരിച്ച ഏകനായ ദൈവം ത്രിയേകത്വത്തിൽ രണ്ടായിരം വർഷം പിതാവായിട്ടും അഥവാ യഹോവയാം പിതാവാം ദൈവമായിട്ടും രണ്ടായിരം വർഷം ത്രിയേകത്വത്തിൽ പുത്രനാം പുത്രനാം കർത്താവായിട്ടും രണ്ടായിരം വർഷം ത്രിയേകത്വത്തിൽ പരിശുദ്ധാത്മാവാം ദൈവമായിട്ടും ഏകത്വത്തിൽ പിതൃത്വവും പിതൃത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ തൃത്വവും തൃത്വത്തിൽ ഏകത്വമുള്ളവനായ ഏക ദൈവം മൂന്ന് നാമത്തിനും മൂന്ന് വ്യക്തിത്വത്തിനും ഒറ്റ ആളത്വമുള്ള കർത്താവാം യഹോവയാം ദൈവത്തെ നല്ലവണ്ണം അദൃശ്യ രൂപികളെക്കാളും ദൃശ്യ ജീവികളായ നമ്മളെക്കാളും നല്ലവണ്ണം അറിയാവുന്നത് ലൂസിഫറിനാണ്, അല്ലെങ്കിൽ സാത്താനാണ്. നരകശിക്ഷ വാസത്തിൽ പാതാള ഗോപുരങ്ങൾ പണിതുയർത്തിക്കൊണ്ട് ഇരുന്നു സാത്താനും അവൻ്റെ സംഘവും. എന്തിന് അവൻ പറഞ്ഞിരുന്ന ആ പാർത്തിരുന്ന പാർത്തു വന്നിരുന്ന ഈ ഭൂപ്പരപ്പിൽ വരുവാനും ഏകദൈവത്തെയും അതിനാൽ അതിൽ നിവാസികളെയും ഇല്ലാതാക്കേണ്ടതിന് വേണ്ടിയാണ്. എന്നാൽ സാത്താനെയും വീണുപോയ ദൂതസംഘത്തെയും വീണുപോയ മനുഷ്യവർഗ ജാതിയെയും അല്ലെങ്കിൽ ദുരാത്മാക്കളെയും സൃഷ്ടിതാവാൻ ദൈവം നശിപ്പിച്ച് കളഞ്ഞില്ല. പാർപ്പിന് സൃഷ്ടിച്ച പുരാതനകാല ഭൂമി പുനരുദ്ധരിച്ചെടുത്ത സൃഷ്ടിച്ച ആദിമ ഭൂമിയിൽ സാത്താനും അവൻ്റെ സംഘവും കയറി വന്നപ്പോൾ ഏകത്വത്തിൽ ത്രിയേകനായും ത്രിയേകത്വത്തിൽ ഏകനായും, അർത്ഥാൽ സാത്താൻ്റെ ത്രിയേകത്വത്തിൽ ത്രിയേക തൃത്വത്തിൽ മഹാസർപ്പമായും കള്ളപ്രവാചകനായും ഘോരവും ഭയങ്കരവുമായ മൃഗമായും ഏകത്വത്തിൽ തൃത്വവും തൃത്വത്തിൽ ഏകത്വവുമുള്ളവനുമായി ആകാശമണ്ഡലത്തിൽ സിംഹാസനമിട്ട കൈലാസം എന്ന നാമത്തിൽ ഇരുന്ന ഈ ഭൂമിയുടെ പ്രഭുവാം ദൈവമായി വീണുപോയ മുപ്പത്തിമുക്കോടി ഭൂത പൈശാചിക ശക്തിഗതികൾ ദേവി ദേവന്മാരായും അഥവാ ദൈവങ്ങളായും ഈ ഭൂപ്പരപ്പിലും വീണുപോയ ഭൂതതുല്യമായിരിക്കുന്ന മനുഷ്യജാതി വർഗ ഉപഗണങ്ങളായ ദുരാത്മാക്കളായിട്ടും ഈ ഭൂമിയിൽ ആറായിരം വർഷമായി വികരിച്ച വ്യാപരിച്ച ഊടാടി സഞ്ചരിച്ച പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഏകസാത്താന്റെ തൃത്വത്തിൽ മഹാസർപ്പമാകുന്ന നാമത്തിന്, കള്ളപ്രവാചനാകുന്ന നാമത്തിനും ഘോരവും ഭയങ്കരമാകുന്ന നാമത്തിനും, അർത്ഥാൽ മൂന്ന് നാമത്തിനും മൂന്ന് വ്യക്തിത്വത്തിനും ഒറ്റ ആളത്തമാണുള്ളത്. വെളിപ്പാട് പതിമൂന്നിൻ്റെ പതിനേഴ് പതിനെട്ട്. നമ്മൾ പലരും പറയുന്നത് പോലെ അന്തിക്രിസ്തു എന്നല്ല, ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു എന്നാണ്. സ്തോത്രം. അവൻ്റെ മനുഷ്യസംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ് ആണ്. മനുഷ്യ സാദൃശ്യത്തിൽ ആളത്വത്തിൽ വെളിപ്പെടുവാൻ പോകുന്നവൻ നിത്യത മുതൽ നിത്യത വരെയുള്ള നിത്യനരകത്തിലേക്ക് ഇവനെയും ദേവി ദേവന്മാരെയും ഈ ഭൂമിയിലെ മുപ്പത്തിമുക്കോടി ദൈവങ്ങളെയും ദുരാത്മാക്കളെയും ഇവരോട് കൂടെ വീണ്ടും ജനനം പ്രാപിച്ച വേർപെട്ട് ജീവിക്കാത്ത ദുഷ്ട മനുഷ്യവർഗത്തെയും നിത്യത മുതൽ നിത്യത വരെ തങ്ങൾ നിത്യനരകത്തിലേക്ക് തള്ളപ്പെടുവാൻ പോകുകയാണ്. അതിനാൽ ഈ ക്ലാസ് കേൾക്കുന്ന തങ്ങൾ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ട് ഉണ്ടോ? ഇല്ല എങ്കിൽ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വീണ്ടും വരുവാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ പൂർണ്ണമായി ദൈവമായി വീണ്ടെടുപ്പുകാരനായി രക്ഷകനായി സ്വീകരിക്കുക. ത്രിയേകത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് വിശുദ്ധന്മാരുമായി പോയി കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ നിന്നും സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, സാത്താനിക ത്രിയേകത്വത്തിൽ ത്രിമൂർത്തി ആളത്വത്തിൽ എതിർ ക്രിസ്തുവായി ഈ ഭൂമിയിൽ സാത്താൻ വെളിപ്പെട്ടു വരും. എന്നാൽ അതിനു മുമ്പ് ക്രിസ്തു തങ്ങളുടെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വീണ്ടും വരുന്നു. താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ എട്ടാമത്തെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. കൈവിടപ്പെട്ടു പോയി നിത്യനരകത്തിൽ ഓഹരിക്കാരനായി തീരുവാൻ സ്വർഗമടന്ന് അനുവദിക്കരുത്. കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച, കർത്താവിന്റെ മരണ പുനരുത്ഥാനമാകുന്ന പ്രൈസ്ലോ ഏകീഭവിച്ച കർത്താവിൽ ജീവിപ്പാനായിരിക്കുന്ന ദൈവിക കൃപകൾ അവർക്ക് നൽകണമേ. അവിടുത്തെ വരവിന് വേണ്ടി അവർ ഒരുക്കിയെടുക്കണമേ. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഷെയർ ചെയ്യുക, തുടർന്നുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. God bless you. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.